പായിപ്ര രാധാകൃഷ്ണന്റെ ബുദ്ധികൊണ്ടൊരു വിജയം എന്ന കഥ നമുക്കൊന്ന് കേട്ടാലോ? ദേവാസുരന്മാർ തമ്മിൽ മത്സരം പതിവാണ്. ഒരിക്കൽ അസുരന്മാർ ഒരു യജ്ഞം നടത്തി. ഇന്ദ്രനെ തോൽപ്പിക്കാൻ കെൽപ്പുള്ള ഒരു ഇന്ദ്രശത്രുവിനെ തരണമെന്ന് പ്രാർത്ഥിച്ചു. ബ്രഹ്മാവും വിഷ്ണുവും പ്രസാദിച്ചാൽ ഈ അനുഗ്രഹം വഴി അസുരന്മാർക്കു ദേവലോകം കീഴടക്കാനാവും എന്ന വിവരം ദേവന്മാർക്കിടയിൽ ഉത്കണ്ഠ പടർത്തി. പ്രശ്നം ദേവഗുരുവായ ബൃഹസ്പതിയുടെ മുന്നിലെത്തി. പണ്ടൊക്കെ പറയുന്ന ആൾ ഉദ്ദേശിക്കുന്ന അർത്ഥമേ ഭാഷയ്ക്കുണ്ടായിരുന്നുള്ളൂ. ഭാഷയുടെ അർത്ഥം പറയുന്ന ആളിൽ നിന്നും കേൾക്കുന്ന ആളുടെ മനോഗതത്തിലേക്ക് മാറ്റുക എന്ന തന്ത്രമാണ് ബൃഹസ്പതി നടപ്പാക്കിയത്. അങ്ങനെ ഭാഷയിൽ ആദ്യമായി തിരിമറി നടന്നു. ഇന്ദ്രശത്രു എന്നതിന് ഇന്ദ്രന്റെ ശത്രു എന്നതിനു പകരം ഇന്ദ്രൻ എന്ന ശത്രു എന്നായി പരിണമിച്ചു. അങ്ങനെ ഭാഷയിൽ പറയുന്ന എഴുതുന്ന ആളിന്റെ പ്രാധാന്യം കേൾക്കുന്ന വായിക്കുന്ന ആളിലേക്കായി മാറി. വൃത്രാസുരനെ തോൽപ്പിക്കാൻ ഇന്ദ്രനു കഴിഞ്ഞത് ദേവഗുരുവിന്റെ ഈ ബുദ്ധിബലം കൊണ്ടാണ്. അങ്ങനെ പറയുന്ന എഴുതുന്ന ആളിന്റെ ഭാഷ കേൾക്കുന്ന വായിക്കുന്ന ആളുടേതായി പരിണമിച്ചു. ഭാഷയിൽ വ്യാഖ്യാനത്തിന് പ്രാധാന്യം കൈവന്നു. എല്ലാം ദേവഗുരു ബൃഹസ്പതിയുടെ വിജയമായിരുന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി.
ശരിയായ കാര്യമാണ് പറഞ്ഞതെങ്കിൽ സമ്മാനം തരും എന്നല്ലേ അങ്ങും മന്ത്രിയും നേരത്തെ പറഞ്ഞത്?
മയിൽപീലി മയിൽപീലി
പറഞ്ഞത് ശരിയാണ് എന്ന് എല്ലാവരും സമ്മതിച്ച സ്ഥിതിക്ക് ഈ നിമിഷം ആ സമ്മാനം അർഹതപ്പെട്ടതല്ലേ?
മയിൽപീലി.
രാജാവ് ഒരു നിമിഷം ഗോപാലനെ നോക്കി.